بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل على മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ്. വിശ്വാസികൾ പലപ്പോഴും പ്രാർത്ഥിക്കാറുള്ള ഒരു പ്രാർത്ഥനയാണ് അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അദാബിൽ ഖബ്രി വഫിത്നതിഹി വമിൻ അദാബിൻ നാർ. അല്ലാഹുവേ, ഖബറിലുള്ള പ്രയാസവും ഖബറിലുള്ള ഫിത്നയും നരകത്തിൻ്റെ ശിക്ഷയും ഇതിനെ തൊട്ട് ഞങ്ങൾ നിന്നോട് കാവലിനെ ചോദിക്കുന്നു, ഞങ്ങളെ നീ രക്ഷിക്കണം, കാക്കണം എന്ന് പ്രാർത്ഥിക്കാറുണ്ട്. സത്യത്തിൽ ഖബറിൽ ശിക്ഷിക്കപ്പെടുന്നത് കള്ളുകുടിയന്മാരും വ്യഭിചാരികളും പലിശ ഇടപാടുകൾ നടത്തിയവരും നിസ്കാരം ഉപേക്ഷിച്ചവരും മാത്രമാണോ? അല്ല. മഹാനായ അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹു ഒരു യാത്രയിലാണ്. യാത്രക്കിടയിൽ ഒരു വീട്ടിൻ്റെ സമീപത്തേക്കെത്തി. ആ വീട്ടിൽ പ്രായമുള്ള ഒരു ഉമ്മ മാത്രമേ ഉള്ളൂ. വീട്ടിൻ്റെ തൊട്ടടുത്തൊരു ഖബറുണ്ട്. ആ ഖബറിൽ നിന്ന് ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹിബിൻ ഉമർ തങ്ങൾ പറയാണ്, ഫസമിഅതു ഹാതിഫൻ യഹ്തിഫു ബില്ലൈൽ. എന്തൊക്കെയോ ഒരു ശബ്ദം ഇങ്ങനെ കേട്ടു. ആ ശബ്ദം ഇങ്ങനെയാണ്, ബൗലുൻ വമാ ബൗലുൻ ഷിന്നുൻ വമാ ഷിന്നു. മൂത്രം അതൊരു മൂത്രമാണ്, തോൽപാത്രം അതൊരു തോൽപാത്രമാണ്. ഖബറിൽ നിന്ന് അസ്വാഭാവികമായിട്ടുള്ള ഈ ശബ്ദം കേട്ടപ്പോൾ ഞാൻ ആ വീട്ടുകാരത്തിയായ പ്രായമുള്ള ഉമ്മനോട് ചോദിച്ചു, എന്താണിത്? ആരാണ് ഈ കിടക്കുന്നത്? ആരുടെ ഖബറാണിത്? ആ സമയത്ത് ആ ഉമ്മ പറഞ്ഞു, സൗജുൽ ലീ ബക്കാന ലാ യതനസ്സഹു മിനൽ ബൗൽ. ഇതെൻ്റെ ഭർത്താവിൻ്റെ ഖബറാണ്. മൂപ്പർക്കുണ്ടായിട്ടുള്ളൊരു ദുശ്ശീലം, വിസർജിച്ചു കഴിഞ്ഞാൽ, മൂത്രം വിസർജിച്ചു കഴിഞ്ഞാൽ വേണ്ടതുപോലെ ശുദ്ധിയാക്കൂല. മലമൂത്ര വിസർജനം നടക്കുമ്പോൾ ശുദ്ധി ആവശ്യമാണ്. അതുപോലെ തന്നെ വിസർജിക്കാനുള്ളത് പാതി ഭാഗത്ത് നിർത്തിയിട്ട് എഴുന്നേറ്റ് വരാൻ പാടില്ല, ശുദ്ധി പൂർണ്ണമാകണം എന്നൊക്കെ ഇസ്ലാം ശരീഅത്താക്കിയിട്ടുണ്ട്, നിയമമാക്കിയിട്ടുണ്ടല്ലോ. എൻ്റെ ഭർത്താവ് ആ വിഷയത്തിൽ വളരെ അബദ്ധം കാണിച്ച ആളാണ്. അതോടൊപ്പം തന്നെ എന്താണ് ഷിന്ന്, തോൽപാത്രം കൊണ്ട് എന്താണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്? ഞങ്ങളൊരു ഞങ്ങളൊരു ദിവസം ഈ വീടിൻ്റെ ഉമ്മരപ്പടിയിലിരിക്കുന്ന സമയത്ത് ഇത് ജാഅഹു റജുലുൻ ഫഖാൽ ഇസ്ഖിനി ഫഇന്നി ആതിശാൻ. ഒരു വിശന്നിട്ട് വളരെ ദാഹിച്ചിട്ട് ഒരാളിങ്ങനെ വന്നു. വന്നിട്ട് അദ്ദേഹം പറഞ്ഞു, നല്ല ദാഹമുണ്ട്, കുറച്ച് വെള്ളം തരുമെന്ന് ചോദിച്ചു. ആ സമയത്ത് എൻ്റെ ഭർത്താവ് ഒരു തോൽപാത്രം കാണിച്ചിട്ട് പറഞ്ഞു, അതിൽ വെള്ളമുണ്ട്, കുടിച്ചോളൂ എന്ന് പറഞ്ഞു. തോൽപാത്രത്തിലെ വെള്ളം കുടിക്കാൻ നോക്കുമ്പോഴേക്ക് അതിൽ വെള്ളമില്ല. ഇയാൾ ദാഹിച്ചിട്ട് അവിടെ തന്നെ വീണ് മരിക്കുകയും ചെയ്തു. കാലങ്ങൾ കുറച്ച് കഴിഞ്ഞു, എൻ്റെ ഭർത്താവ് മരിച്ചു. അയാൾ ദാഹിച്ചിട്ട് ശക്തമായ ദാഹത്തിലൂടെയാണ് ആ വന്ന മനുഷ്യൻ മരിച്ചത്. കാലങ്ങൾ കുറച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ ഭർത്താവ് മരിച്ചു. ഭർത്താവ് മരിച്ചിട്ട് മറമാടിയ അന്ന് മുതൽ ഖബറിൽ നിന്നിങ്ങനെ ശബ്ദം കേൾക്കും, ബൗലുൻ വമാ ബൗലുൻ ഷിന്നുൻ വമാ ഷിന്നുൻ. ഖബറിലെ ശിക്ഷയിൽ ഒരു ശിക്ഷ മലമൂത്ര വിസർജനം നടക്കുന്നിടത്ത്, പ്രത്യേകിച്ച് മൂത്രം വിസർജിക്കുന്നിടത്ത് സൂക്ഷ്മത കാണിക്കാത്ത ഒരു ശിക്ഷ ആ കാരണം കൊണ്ടാണ്. മറ്റൊന്ന്, ദാഹിച്ചു വന്ന മനുഷ്യന് ഒരു തുള്ളി വെള്ളം കൊടുക്കാത്തതിൻ്റെ പേരിലാണ് ഖബറിലെ മറ്റൊരു ശിക്ഷ.
കൂട്ടുകാരെ, ഖബറിൽ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് എത്രമാത്രം സുഹൃതം ചെയ്യാൻ നമ്മുടെ മുന്നിലുണ്ട്. വഴിയിലെ തടസ്സം നീക്കലും പാവപ്പെട്ടവർക്ക് ഭക്ഷണം എത്തിച്ചു കൊടുക്കലും അഗതികൾക്ക് അത്താണിയാവലും, അങ്ങനെ ഓരോ വിഷയങ്ങളും നമ്മുടെ മുന്നിലുണ്ട്. അതുകൊണ്ട് സുഹൃതം ചെയ്തിട്ട് സ്വർഗം സമ്പാദിക്കുകയും നരകമോചനത്തിൽ നരകമോചനം നേടുകയും മറ്റുള്ള തെറ്റുകളിൽ നിന്ന് വിട്ടുനിൽക്കുകയും ചെയ്തിട്ട് സ്വർഗം സമ്പാദിക്കാനും ഖബർ മുതൽ അങ്ങോട്ടുള്ള ബർസഖിയായ ജീവിതം നമുക്ക് അനുകൂലമാകാനും നമ്മൾ ജാഗ്രത കാണിക്കണം. അള്ളാഹു സുബ്ഹാനഹു വതആല അതിന് നിമിത്തമാകുന്ന ഹസനാത്തുകൾ ചെയ്യാനും അതിൻ്റെ അഹ്ലുകാരാവാനും തൗഫീഖ് തന്ന് നമ്മെ എല്ലാവരെയും സ്വർഗത്തിൽ കുടുംബസമേതം മുത്തുനബിയുടെ ജിവാറിൽ അള്ളാഹുവിൻ്റെ ലിഖാഇന് പറ്റുന്ന നിലക്ക് ഒരുമിച്ച് കൂട്ടി തരുമാറാവട്ടെ.